ഫിനാപ്പി 232. പക്ഷെ അത് അപ്പെക്സിന്റെ ബാറ്റ് ഉണ്ട്, യോനെക്സ് അല്ല, അപ്പെക്സ് ആണ് ബാറ്റ്. ഫിനാപ്പി 232. കവർ മാത്രമേ യോനെക്സിന്റെ ഉള്ളൂ. കണ്ട, അപ്പെക്സ് മെയ്ഡ് ഇൻ UK ആണിത്. ഇന്നലെ കളിക്കാൻ കൊണ്ടുപോയ ബാറ്റാ. പക്ഷെ അതിന്റെ അവസ്ഥ കണ്ടോ, അപ്പൊ ബാറ്റ് ഒടിഞ്ഞത് നിലത്തടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇതെന്റെ രണ്ടാമത്തെ ബാറ്റാ. ഈ ബാറ്റിന്റെ അവസ്ഥ ഇങ്ങനെയായി. ഇനി എൻ്റെ കയ്യിൽ വേറൊരു ബാറ്റ് ഉണ്ടായിരുന്നു ഫസ്റ്റത്തെ, അതാണ് ഇത്. അതും അപ്പെക്സ് തന്നെയായിരുന്നു, UK. അതാണ് ഈ കോലായത്. ഓക്കെ, ഇത് രണ്ടാമത്തെ ബാറ്റ്. ഇനി പോയിട്ട് നാട്ടിൽ പോയിട്ട് രണ്ട് ബാറ്റും കൂടി മേടിക്കണം.